തിരുവനന്തപുരം വിഴിഞ്ഞത്ത് പട്ടാളക്കാരന്റെ വീട് കുത്തിത്തുറന്ന സ്വർണ്ണാഭരണങ്ങളും മദ്യക്കുപ്പികളും മോഷ്ടിച്ചു. കോട്ടുകാൽ സ്വദേശി വിജിത്തിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്.
കഴിഞ്ഞ ദിവസമാണ് സംഭവം. കോട്ടുകൽ സ്വദേശി വിജിത്തിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. വിജിത്ത് മിലിറ്ററിയിലായതിനാൽ ഭാര്യ സ്വന്തം വീട്ടിലായിരുന്നു. ആരുമില്ലാത്ത നേരം നോക്കിയാണ് മോഷണം. കഴിഞ്ഞ ദിവസം വൈകിട്ട് വിജിത്തിന്റെ സഹോദരൻ വീട് വൃത്തിയാക്കാനെത്തിയപ്പോൾ മുൻവാതിൽ തുറന്നു കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. തുടർന്ന് കയറി നോക്കിയപ്പോഴാണ് മുകളിലെ മുറിയുടെ വാതിൽ തകർത്തതായി ശ്രദ്ധയിൽപ്പെട്ടത്. വീടിന്റെ പുറകുവശത്തെ സ്റ്റെയർകേസ് വഴി മുകളിൽ കയറിയതാകാമെന്നാണ് നിഗമനം. മോഷണം നടന്നു എന്ന് മനസ്സിലാക്കി വീട് പരിശോധിച്ചപ്പോഴാണ് 2 പവന്റെ 2 വളകളും ബാഗിൽ നിന്ന് 3 മദ്യക്കുപ്പികളും മോഷ്ടിച്ചതായി മനസ്സിലായത്. തുടർന്ന് vizhinjam പോലീസിൽ പരാതി നൽകി. പെട്ടി പൊളിച്ച് വിജിത്തിന്റെ ആർമി ഡ്രസ് വലിച്ചു വാരിയിട്ടതായും അലമാരിയിൽ നിന്ന് കാറിന്റെ പഴയ താക്കോലെടുത്ത് കാർ മോഷ്ടിക്കാൻ ശ്രമിച്ചതായും 14,000 രൂപയുടെ നഷ്ടം സംഭവിച്ചതായും പരാതിയിലുണ്ട്. vizhinjam പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.